ഞാനിപ്പോൾ കയ്യിൽ കാണിച്ചു തരാം. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഹെൽത്തി ആക്കി വെക്കാനായിട്ട്.
നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ രാത്രിയിൽ മുഖമൊക്കെ കഴുകിയിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോക്കോളും. ഇനി ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ രണ്ട് ദിവസമായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് ശനിയും ഞായറും ഒക്കെ ആയിരുന്നതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയാവോ? നമ്മുടെ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്ക് ഇതിനെ ഫേസ് പാക്ക് എന്നോ ഫേസ് ക്രീം എന്നോ ഒക്കെ പറയാം. കാരണം ഇതൊരു ക്രീമി ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടുക. വീട്ടമ്മമാർക്കും ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കും അതേപോലെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ ഇത് ഒരു തവണ ഉണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു ഏഴ് ദിവസം വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ ഡ്രൈനെസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ, ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സൺ ടാന്, പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ നന്നായിട്ട് ഡ്രൈ ആണെങ്കിൽ ഡ്രൈനെസ് ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾക്കിതിനെ ഫേസ് പാക്ക് എന്നോ ഫേസ് ക്രീം എന്നോ ഒക്കെ പറയാം. ഒരു ക്രീമി ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കിത് കയ്യിലും അപ്ലൈ ചെയ്യാം. ചിലരുടെ കൈയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിരിക്കും, അതേപോലെ ചുളിവുകളൊക്കെ ഉണ്ടാവും. ആ ഒരു ചുളിവുകൾ മാറ്റാനായിട്ട്
നമുക്കിത് കയ്യിലും അപ്ലൈ ചെയ്യാം. കൈ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഒറ്റ തവണ യൂസ് ചെയ്താൽ മതി.
ഈ ഒരു ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാലാണ്. തിളപ്പിക്കാത്ത പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാല് നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ തന്നെ ബ്രൈറ്റ് ആക്കാനായിട്ടും ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ പാലാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് തേനാണ്. ഒരു സ്പൂൺ തേനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമ്മുടെ സ്കിൻ ഡ്രൈ ആണെങ്കിൽ ഡ്രൈനെസ് ഒക്കെ മാറ്റി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു സ്പൂൺ റോസ് വാട്ടറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ്. ഈ ഒരു ബ്രൈറ്റനിങ് ഓയിൽ ഞാൻ തന്നെ തയ്യാറാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം കോക്കനട്ട് ഓയിൽ എടുക്കാം, അതേപോലെ തന്നെ ആൽമണ്ട് ഓയിൽ എടുക്കാം.
അല്ലെങ്കിൽ നിങ്ങൾ ഫേസിൽ ഫേസ് മസാജ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഏത് ഓയിലാണോ ആ ഒരു ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഈ ഒരു ഓയിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മളൊരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഒരു ഓയിൽ തേച്ച് കുളിക്കുന്നതും അതേപോലെ ഓയിൽ മസാജ് ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം
ഞാൻ ഒരു സ്പൂൺ അലോവേര ജെല്ല് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ലൂസാണെന്ന് തോന്നുവാണെങ്കിൽ, കുറച്ചും കൂടെ ക്രീമായിട്ടിരിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ അലോവേര ജെല്ലും കൂടെ ചേർത്ത് അതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഒരു ഒരു സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ലിക്വിഡ് ഫോമിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ഒരു സെറത്തിൻ്റെ ഒക്കെ ഒരു ഫോമിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് നമുക്ക് ക്രീമായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഫേസ് പാക്ക് അല്ലെങ്കിൽ ഫേസ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും. ഫസ്റ്റ് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ കയ്യിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിന് ശേഷം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. കാരണം കൈ ആകുമ്പം കുറച്ചും കൂടെ പിന്നെ ഡാമേജ് ആയിട്ടൊക്കെ ഇരിക്കുകയല്ലേ, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാണുമ്പം നന്നായിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ആദ്യം കയ്യിൽ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കയ്യിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റും. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട്. ചുളിവുകളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളിത് ഡെയിലി ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. എന്താണെങ്കിലും നിങ്ങളൊരു ഏഴ് ദിവസം ചെയ്ത് നോക്കുക, എന്താണെങ്കിലും അടിപൊളി റിസൾട്ടാണ് കേട്ടോ.
ഇനി ഞാനിത്
ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ രാത്രിയിൽ മുഖമൊക്കെ കഴുകിയിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോക്കോളും. ഇനി ആർക്കെങ്കിലും വാഷ് ചെയ്യണം വാഷ് ചെയ്യണം എന്ന് നിർബന്ധമുള്ളവർക്ക് വാഷ് ചെയ്തിട്ട് കിടക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യാം. നമ്മൾ തേച്ചപ്പോൾ തന്നെ കണ്ടു നല്ല സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവും കേട്ടോ. അത്രയ്ക്ക് റിസൾട്ട് കിട്ടും. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഇത് കിടന്നുറങ്ങിയാൽ മതി, വാഷ് ചെയ്ത് കളയണ്ട. ഇനി ഞാൻ പറഞ്ഞു ആർക്കെങ്കിലും വാഷ് ചെയ്യാൻ നിർബന്ധം ഉണ്ടെങ്കിൽ വാഷ് ചെയ്യാമെന്ന് പറഞ്ഞു. വാഷ് ചെയ്യുന്നവർ ഒരു കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഫേസിൽ വെച്ചിട്ട് വേണം നമ്മളിത് വാഷ് ചെയ്യാനായിട്ട്. ഇനി ഞാനിത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ ഇതെങ്ങനെയാണെന്ന്. ഞാനിത് അരമണിക്കൂറൊക്കെ ആയതാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മൾ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങളുടെ സ്കിന്നിലെ ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.